മാമേ, പുറത്തേക്ക് പുറത്തേക്ക് നോക്കിക്കോട്ടാ. വന്ദേ ഭാരത് എന്ന് പറഞ്ഞിട്ടുള്ള ട്രെയിൻ കിടക്കണ്. മഡ്ഗോൺ വന്ദേ ഭാരത് അങ്ങനെ ഇത്ര അടുത്ത് കാണാൻ പറ്റും. അപ്പച്ചോയ്, അമ്മേ ഒക്കെ നോക്കിയേ, ഈ റൈറ്റ് സൈഡിലേക്ക് നോക്കിയേ. കണ്ടാ ഈ ട്രെയിനും കണ്ടാ? ഇനി നമ്മുടെ കേരള ഇന്ത്യയിലുള്ള എല്ലാ ട്രെയിനും ഇതേപോലെ ആവുമെന്നാണ് പറയണത്. ആ, എങ്ങനെയുണ്ട്? മാമേ, ഇതാണ് ഗോവയുടെ റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ട് വശം. എങ്ങനെയുണ്ട്? ആദ്യമായിട്ട് കാണല്ലേ? എല്ലാവരുടെ വരാൻ പറ. വാ വാ, വേമ്പാ, വണ്ടി അവിടെ കിടപ്പുണ്ട്.
റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ തന്നെ നമ്മുടെ വണ്ടി പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ചെറിയ പേപ്പർ വർക്കും കാര്യങ്ങളും സൈനിങ്ങും കഴിഞ്ഞപ്പോൾ തന്നെ വണ്ടി നമുക്ക് വിട്ട് കിട്ടി. നേരെ വണ്ടിയിലെല്ലാവരെയും കയറ്റി നമ്മുടെ റൂമിലേക്ക് പോകാനായിട്ട് റെഡി ആയിട്ടാണ്. നമുക്ക് ഈ വണ്ടിയും ട്രെയിൻ ടിക്കറ്റും റൂമും അങ്ങനെ ഗോവയുടെ ഫുൾ ട്രിപ്പ് പ്ലാൻ ചെയ്ത് തന്നത് ദേ ഈ ടീമാണ് കേട്ടോ. അവരുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം.
അപ്പൊ നമ്മുടെ വണ്ടി കിട്ടി. ഇനി നമ്മുടെ ഗോവൻ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോണ. എല്ലാവരും റെഡി അല്ലേ? Okay, let's go.
നമ്മളെ റൂം എടുത്തത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 40 കിലോമീറ്റർ ദൂരെയാണ്. കാരണം ഒരുവിധപ്പെട്ട എല്ലാ ടൂറിസ്റ്റ് പ്ലേസും വരുന്നത് ഫ്രാൻസിസ് സേവ്യറിലാണ്.
വിശുദ്ധ ഈ ഒരു ലൊക്കേഷനിലാണ്.
ആ ഒരു തിരുശേഷിപ്പുള്ളത് പള്ളിയും ഇതിനടുത്ത് തന്നെയാണ്. അപ്പോൾ നേരെ ഞങ്ങൾ പള്ളിയുടെ അടുത്തുള്ള ആ റൂമിലേക്ക് ട്രാവൽ ചെയ്ത് പോയി.
നമ്മൾ താമസിക്കാൻ ബുക്ക് ചെയ്തേക്കണ സ്ഥലം എത്തിയേട്ടാ. പതുക്കെ ഇറക്കാം.
ഇവിടെ താറ് എടുപ്പുണ്ടല്ലോ.
അമ്മേ ഇറങ്ങിക്കോ, ധൈര്യമായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിക്കോ. ഇവിടെയാണ് നമ്മൾ താമസിക്കാൻ പോണത്. അതിൻ്റെ ഉള്ളിലായിട്ട് റൂം. എന്നാ ഓറഞ്ചാ.
ഇത് ഞങ്ങൾ വരുന്ന വഴിക്ക് തിന്നാൻ വാങ്ങിച്ച ഓറഞ്ചിൻ്റെ തൊല്ലിയും തൊണ്ടൊക്കെയാണ്. അത് അമ്മമ്മ റോട്ടി കളയാണ്ടെല്ലാം പൊതിഞ്ഞ് കൈ പിടിച്ച് ഇറങ്ങുമ്പോൾ കളയാനായിട്ട്. അടിപൊളി. ഹോട്ടലിൽ കുറച്ച് ഗോവൻ സ്റ്റൈലിലുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. കുറേ മയിൽപ്പീലിയൊക്കെ കുത്തിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കലങ്ങളും കാര്യങ്ങളും എല്ലാം വെച്ചൊന്ന് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരു ഗോവൻ വൈബ് വന്നു തുടങ്ങിയിട്ടുണ്ട്.
മാമേ, നമ്മുടെ റൂമിലേക്ക് എത്തേണ്ട. എവിടെയാണ് റൂം? വാ വാ, ഇത് നോക്കിയേ, ഇത് നോക്കിയേ, ഓടണ്ട, ഇത് നോക്കിയേ. പുണ്യാളൻ. ദേ കുരിശ് കണ്ടില്ലേ? അതിൻ്റെ ഉള്ളിൽ നോക്കാം മാമേ, ഉള്ളിൽ കുരിശിരിക്കണ കണ്ടില്ലേ? ആ വാ വാ വാ, റൂമിലേക്ക് പോവാ. ആ വാ വാ, ദേ റൂം ഇവിടെയാണ്. എവിടാ? ആ സ്വിമ്മിങ് പൂളുണ്ട്, കുളിക്കാ കുളിക്കാ. നാളെ കുളിക്കാം, നാളെ കുളിക്കാം. അങ്ങോട്ട് പോരി, നാളെ കുളിക്കാം. ഇപ്പൊ ക്ലോസ്ഡ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചേക്കണില്ലേ, നമ്മ വൈകിപ്പോയി. എവിടെയാണ് ഏട്ടാ? ബജു, എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ട സ്ഥലം?
ആ, ഇഷ്ടമായി.
ഓക്കെ, കേറിക്കോ കേറിക്കോ.
മാമനെ പിടിക്ക്. പെണ്ണുങ്ങൾക്കൊരു റൂം, ആണുങ്ങൾക്കൊരു റൂം, അങ്ങനെയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളെല്ലാവരും കൂടി അങ്ങനെ കിടക്കും. അത് കുഴപ്പമില്ല, എക്സ്ട്രാ ബെഡ് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങളെല്ലാവരും ഒന്ന് ഫ്രഷായി കഴിഞ്ഞപ്പോഴേക്കിനും ഫുഡിനുള്ള ടൈമായി. ഡിന്നർ കഴിക്കാനായിട്ട് നമ്മൾ താമസിക്കുന്നതിൻ്റെ തൊട്ട് ചേർന്ന് തന്നെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ നല്ല കേരള സ്റ്റൈൽ ഫുഡ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതും നമ്മളുടെ ഈ പാക്കേജ് സെറ്റ് ചെയ്ത് തന്ന ആ ടീം തന്നെയാണ് റെഡിയാക്കിയത്. അപ്പോൾ ഇന്നത്തെ ഡിന്നറും നാളത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കലത്തെ ലഞ്ചും നാളത്തെ ഡിന്നറടക്കം എല്ലാം റെഡിയാണ്. അപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിൽ പുറത്തുനിന്ന് കഴിക്കുമെന്നുള്ള ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ സ്പെഷ്യൽ thanks പോകുന്നത് നമ്മുടെ ട്രിപ്പ് പ്ലാൻ ചെയ്ത് തന്ന ഹാപ്പി അവർ മേക്കേഴ്സിനാണ് കേട്ടോ.
മാമേ, ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
അപ്പൊ അമ്മാമ്മയുടെ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് ഞങ്ങൾ ഗോവയിലെത്തി അല്ലേ?
അതെ, ആ.
അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും എല്ലാം കൊണ്ടാണ് അമ്മാമ്മയുടെ വയസ്സ് ഞാൻ പറയണില്ല. അപ്പൊ ആ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് നമ്മൾ ഗോവ വരെ എത്തിയേക്കണം. എല്ലാവരും പ്രാർത്ഥിക്കണം അല്ലേ? എന്നാണ് ബർത്ത്ഡേ?
നാളെ.
ആ, അപ്പൊ എല്ലാവരോടും ഒരു അടിപൊളി ഗുഡ് നൈറ്റ് പറഞ്ഞേ.
എല്ലാവർക്കും
Good night.
Good night.
അപ്പൊ നാളെ ബർത്ത്ഡേയും പരിപാടിയൊക്കെ ആയിട്ട് കാണാം. ഞങ്ങളെല്ലാവരും ഉണ്ട്. ദേ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് റൂമിലേക്ക് പോണ്. അപ്പൊ ഒരു ടാറ്റ കൊടുത്തേക്കാം മാമേ.
ടാറ്റ.
ടാറ്റാ. അപ്പൊ നാളെ കാണാം.
Bye bye.